അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് പപ്പീസിനെ വളർത്തുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ സ്നേഹത്തോടെ കൊടുക്കുന്ന ഫുഡുകൾ അത് പപ്പീസിന് ഏറ്റവും കൂടുതൽ ഡേഞ്ചറായിട്ട് വരാറുണ്ട്. അതായത് നമ്മൾ ചോക്ലേറ്റ് കൊടുക്കുന്നത്, പിന്നെ നമ്മൾ വീട്ടിൽ വെക്കുന്ന കറികളൊന്നും നമ്മൾ പപ്പീസിന് കൊടുക്കാൻ പാടില്ല. എന്തെങ്കിലും നമ്മൾ കൊടുക്കുകയാണെങ്കിൽ സെപ്പറേറ്റ് വെച്ച് കൊടുക്കണം. മനുഷ്യന് വേണ്ടി ഉണ്ടാക്കുന്ന എന്താ പറയുക ഈ ഉള്ളി, വെളുത്തുള്ളി, സവാള, അതേപോലെ മസാല ഐറ്റംസ് ഒക്കെ ചേർത്താണ് നമുക്ക് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു കറികൾ ഒരു കാരണവശാലും നമ്മൾ പപ്പീസിന് കൊടുക്കരുത്. പ്രത്യേകിച്ച് ഒരു മൂന്ന് മാസം താഴെയുള്ള പപ്പീസിന് ഒരിക്കലും കൊടുക്കരുത്. കാരണം ഇപ്പോൾ നമ്മൾ പുതുതായിട്ട് വാങ്ങുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. പുതുതായിട്ട് പപ്പീസിനെ വാങ്ങുന്നവർക്ക് അവർക്ക് എന്ത് കൊടുക്കണമെന്ന് അറിയത്തില്ല. അവർ മെജോറിറ്റി അവർ കഴിക്കുന്ന ആഹാരങ്ങൾ തന്നെയായിരിക്കും പപ്പീസിന് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും വലിയ ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഈ മീൻകറിയും ഇറച്ചിക്കറിയാണ്. കാരണം അതിനകത്ത് കൂടുതലായിട്ട് സവാള, ഉള്ളി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ ഏറ്റവും കൂടുതൽ ഡേഞ്ചർ നമ്മളെ പപ്പീസിനായിരിക്കും. കാരണം അത് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ അത് കൊടുത്തു കഴിയുമ്പോഴേക്കും പപ്പീസ് പിറ്റേന്ന് തൊട്ട് ഫുഡ് എടുക്കാതാവുകയും പിന്നെ പതാണൊക്കെ ഛർദ്ദിക്കുക. കാരണം പതാണൊക്കെ ഛർദ്ദിക്കുകയാണെങ്കിൽ അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഫുഡ് പോയ്സൺ ആയിരിക്കും. പിന്നെ പപ്പീസ് രണ്ട് മൂന്ന് ദിവസം ഫുഡും കാര്യങ്ങളൊന്നും എടുക്കത്തില്ല. അങ്ങനെ എടുക്കാതായി ലാസ്റ്റ് അവസാനം മരിച്ചു പോകാൻ വരെ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് ചോക്ലേറ്റ്. ഒരു കാരണവശാലും നമ്മൾ ചോക്ലേറ്റോ ഐസ്ക്രീമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പപ്പീസിന് കൊടുക്കരുത്. ഐസ്ക്രീം കൊടുക്കരുത് എന്ന് പറയാൻ കാരണം ഷുഗർ ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും. പിന്നെ അത് മാത്രമല്ല നമ്മൾ ഈ കടപ്പലഹാരങ്ങളെന്ന് പറയും, അതായത് നമ്മൾ ഈ നാല് മണിക്ക് വാങ്ങുന്ന ഈ ഉഴുന്നുവട, ബജി അങ്ങനെയുള്ള ഈ എണ്ണയിലിട്ട് മൂപ്പിച്ച് വരുന്ന സാധനങ്ങളൊന്നും ഒരിക്കലും പപ്പീസിന് കൊടുക്കരുത്. അത് കൂടുതലായിട്ട് കഴിക്കുമ്പോൾ ഇതിന് ഫുഡ് പോയ്സൺ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ പപ്പീസിന് നമ്മൾ ഇങ്ങനെയുള്ള ഫുഡ് കാര്യങ്ങളൊന്നും കൊടുക്കരുത്. അങ്ങനെ കുറച്ച് നമ്മൾ നോക്കിയാൽ തന്നെ നമുക്ക് നമ്മളെ പപ്പീസിനെല്ലാം സേഫായിട്ട് രക്ഷപ്പെടുത്തിയെടുക്കാം. ഒരു പത്ത് വർഷം പന്ത്രണ്ട് വർഷം ആയുസുള്ള പപ്പീസെല്ലാം ഇപ്പോൾ ജീവിക്കുന്ന ഏകദേശം മൂന്ന് വർഷം നാല് വർഷം കാലം വരെ ജീവിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അത് ഏറ്റവും കൂടുതൽ ചത്തുപോകുന്ന ലാഭമാണ്. അത് നല്ല ഫുഡിയായിട്ടുള്ള പപ്പി ആയതുകൊണ്ട് എന്ത് കൊടുത്താലും കഴിക്കും. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലെ വേസ്റ്റും അല്ലെങ്കിൽ നമ്മളെ വീട്ടിലെ എന്താ പറയുക ചോറ് കഴിച്ചിട്ട് ഇതും പച്ചക്കറി എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. ഒരു കാരണവശാലും അങ്ങനെ നിങ്ങൾ കൊടുക്കരുത്. കാരണം കൊടുത്തു കഴിഞ്ഞാൽ പപ്പീസിന് ഇല്ലാത്ത പ്രശ്നങ്ങളുണ്ടാവും. ഷുഗറും ഷുഗറും മാക്സിമം നമ്മൾ കുറച്ച് കൊടുക്കുക. ഒരു കാരണവശാലും ചായയിൽ പഞ്ചസാര ഇട്ട് ചായ കൊടുക്കുകയോ ചായ ഒന്നും കൊടുക്കാനേ പാടില്ല. പിന്നെ പാല് കൊടുക്കാം, പാല് ലൈറ്റായിട്ട് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. പിന്നെ വലിയ ഡോഗിന് കൊടുക്കേണ്ട, ചെറിയ പപ്പീസാണെങ്കിൽ പാല് പഞ്ചസാരയിട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ നേർപ്പിച്ച് കൊടുത്താൽ മതി. മാക്സിമം ഡോഗ് ഫുഡ് തന്നെ കൊടുക്കാൻ നോക്കുക. അതല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ ഇതിന് കഴിക്കാൻ പറ്റുന്ന വെജിറ്റബിൾസ് ഉണ്ട്, അത് കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി. ഇപ്പം മെയിനായിട്ട് പറയേണ്ട കേസ്, നമ്മൾ ഒരിക്കലും നമ്മളെ വീട്ടിൽ വെക്കുന്ന മീൻകറിയോ ഇറച്ചിക്കറിയോ അതേപോലെ ഈ കടപ്പലഹാരങ്ങളോ ഒരിക്കലും നമ്മളെ പപ്പീസിന് കൊടുക്കരുത്. നമ്മൾ അതിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ് നമ്മൾ ഇങ്ങനെയുള്ള ഫുഡുകൾ അതിന് കൊടുക്കുന്നത്. നമുക്ക് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നും പറഞ്ഞ് ഓവറായിട്ട് നമ്മളത് കൊടുത്തു കഴിഞ്ഞാൽ പപ്പീസിന് ഭയങ്കര ഡേഞ്ചറാണ്.